ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Mallu Big Boss. എന്തൊക്കെ ബഹളമായിരുന്നു! മുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി, big budget, Pushpa three rampage. ഇപ്പോൾ എന്തായാലും പ്രതീക്ഷയ്ക്കൊത്ത ഹൈപ്പിനില്ലാത്ത, പ്രേക്ഷകരെ അത്ര തരത്തിൽ സാറ്റിസ്ഫൈ ചെയ്യാത്ത, പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യാത്ത, കാരണം നമ്മുടെ ആ ഒരു തെലുങ്കു സ്റ്റൈലിലുള്ള ഹൈപ്പ് രംഗങ്ങളോ അല്ലെങ്കിൽ ചാടിച്ചോട്ടലോ ക്രെയിനിൽ പൊങ്ങലോ ഒന്നും നമ്മുടെ മലയാളികൾക്ക് ഇപ്പോൾ ലോജിക് ഇല്ലാത്ത ഒരു സിനിമയും മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ള ചരിത്രമില്ല. അത് ഗോട്ടായാലും തള്ളിക്കളഞ്ഞിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ പുഷ്പ ത്രീയും വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളെ മാറ്റിമറിച്ചൊരു സിനിമ. ആദ്യ ദിവസത്തിൽ തന്നെ എഫ് ഡി എഫ് എസ് പോലും അത്ര ഹൈപ്പ് കിട്ടാത്ത അഭിപ്രായങ്ങൾ വരുന്നു. ഇതിനോടകം തന്നെ ഈ ഒരു റിവ്യൂ നിരോധിക്കണം, ആദ്യത്തെ മൂന്ന് ദിവസത്തെ റിവ്യൂ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഡ്യൂസേഴ്സ്, സൗത്ത് ഇന്ത്യയിലെ പ്രൊഡ്യൂസേഴ്സ് ഒരു ഹർജി കൊടുത്തിരുന്നു. അത് കോടതി തള്ളുകയും ചെയ്തായിരുന്നു. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഏറ്റവും പുതിയ അഭിപ്രായങ്ങളുമായിട്ട് സിനിമാ മേഖലയിലെ ഓരോരുത്തരായിട്ട് വരികയാണ്. അത് മറ്റൊന്നുമല്ല, പുഷ്പ ത്രീ ആണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ തെലുങ്കു സിനിമയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ദുൽഖർ സൽമാൻ. അതുകൊണ്ട് തന്നെ ഈ ഇടയ്ക്ക് വിജയ് ദേവരകൊണ്ടുമായിട്ടുള്ള മീഡിയ ക്രിയേറ്റ് ചെയ്തൊരു വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ലക്കി ഭാസ്കർ കിടിലൻ പടമായിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ഇതാ റെക്കോർഡ് കളക്ഷൻ നേടിക്കൊണ്ട്, വ്യൂസ് നേടിക്കൊണ്ട് മുന്നേറുകയാണ്. ഈ ഒരു അവസരത്തിലാണ് പുഷ്പ ടു നെ കുറിച്ച് അദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുഷ്പ ടുവിൻ്റെ പ്രിവ്യൂ ഇതിന് മുമ്പേ കണ്ടതാണ്. ഇപ്പോൾ വരുന്ന റെസ്പോൺസുകളും കാണുന്നുണ്ട്. വളരെയധികം സന്തോഷം. മലയാളികളുടെ മല്ലു ഒറിജിനെ തിരിച്ചു കിട്ടി എന്ന തരത്തിലാണ് ഇപ്പോൾ ദുൽഖറിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. മലയാളികൾക്ക് വേണ്ടി പ്രത്യേക ഒരു പാട്ടൊക്കെ തന്നെയുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചത്ര ഒരു സ്പേസ് പുഷ്പ ടൂവിന് ഇനിയുള്ള ദിവസങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നിങ്ങൾ കണ്ടവരാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടോ റേറ്റിംഗ് കൂടി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.